Hi hello welcome back to our channel. So ഞങ്ങൾ ഇപ്പോൾ ഇപ്പോഴും തിരുവനന്തപുരത്ത് തന്നെയാണുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഏട്ടൻ്റെ അപ്പച്ചിയുടെ വീട്ടിൽ വീട് വരെ പോവുകയാണ്. നമുക്ക് കുറച്ച് ചക്ക കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ആക്ച്വലി ഞങ്ങളുടെ വീട്ടിലെ രണ്ട് ചക്കമരവും ഇടിവെട്ടിപ്പോയി. അപ്പോൾ അത് കാരണം നമുക്ക് ഇപ്രാവശ്യം വീട്ടിൽ നിന്ന് ചക്ക കിട്ടിയില്ല. അപ്പോൾ അവിടെ ചക്കയുണ്ടെന്ന് അറിഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചക്കയിടൽ മഹോത്സവം.
ചക്കയിടൽ മഹോത്സവം.
അപ്പോൾ അപ്പൊ ഏട്ടൻ തന്നെയാണ് ഇടാൻ പോകുന്നത്, എനിക്കറിയില്ല എന്താവും. ഇപ്പൊ നമ്മളതിൽ ഇവിടെ അടുത്ത് തന്നെയാണ് വീട്. അപ്പൊ കുറച്ചൊരു പത്ത് മിനിറ്റത്തെ ഡ്രൈവേ ഉള്ളൂ. അപ്പൊ നമ്മളിപ്പോ അങ്ങോട്ട് പോകുന്ന വഴിയാണ്. അപ്പൊ ഇതാണ് ഇതൊക്കെ ഈ കാണുന്നതാണ് നമ്മൾ ഏട്ടന്റെ വീട്ടിലോട്ട് വരുന്ന വഴി. ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ചെയ്തപ്പോൾ വഴിയൊന്നും ആരെയും കാണിച്ചു തരാൻ പറ്റിയില്ല. അപ്പൊ ഈ വഴി കൂടെയാണ് നമ്മൾ ഏട്ടന്റെ വീട്ടിലേക്ക് വരുന്നത്. അപ്പൊ ഇതാണ് നമ്മൾ ആറ്റിങ്ങൽ ടൗണിലേക്ക് പോകുന്ന വഴി. ഞങ്ങളുടെ വീട്ടിൽ നിന്നൊരു എത്ര മിനിറ്റ് ഡ്രൈവ് ഉണ്ട് കേട്ടോ? ആ ഒരു പത്ത് മിനിറ്റ് ഡ്രൈവാണ് നമുക്ക് ആറ്റിങ്ങൽ ടൗണിലേക്കുള്ളത്. ഞങ്ങളുടെ വീട് കുറച്ച് ഉള്ളിലേക്ക് കയറിയിട്ടാണ്. അപ്പം നമുക്ക് നടന്നൊക്കെ പോകുന്നവരും ബുദ്ധിമുട്ടാണ്, കുറച്ച് നടക്കേണ്ടി വരും. അപ്പോൾ വണ്ടിയിലൊക്കെ ആണെങ്കിൽ നമുക്കൊരു മാക്സിമം പത്ത് മിനിറ്റിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ആറ്റിങ്ങൽ ടൗണിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ടൗണിൻ്റെ അടുത്തുനിന്ന് കുറച്ച് അപ്പുറത്തോട്ട് മാറിയിട്ടാണ് അപ്പച്ചിയുടെയൊക്കെ വീട്. നമ്മൾ അപ്പച്ചിയുടെ വീട്ടിലെത്തി. ഇതാ ഇപ്പം ഞാൻ കാണിച്ചു തരാം, നല്ല വീഡിയോ ആയിട്ട് എടുത്ത് കാണിച്ചു തരാം. അപ്പം ഞങ്ങളിനിപ്പോൾ അകത്തോട്ട് കയറാൻ പോവാണ്. അപ്പോൾ ബാക്കിയുള്ള നമ്മുടെ വീഡിയോ കാണാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ. കാട് മല കുന്ന്.
അതാണ് ഇപ്പറ ഇപ്പറ ഇല്ല. പുള്ളി കെട്ടിയത് മറ്റേതിൻ്റെ അത് ഇങ്ങനെ അവിടെ നിലനിൽക്കും.
ഓ
ഏട്ടാ സൂക്ഷിച്ചേ. ഏട്ടാ വേണ്ട, അവിടെ കയറണ്ട. ഇത് ഇത് വരികച്ചൊക്കെ
വരിക്കാം.
ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം. ഉം ഇയാൾ അത് വെട്ടി നശിപ്പിക്കാനാണ്. മഞ്ഞളല്ലേ ഏട്ടാ അത്? അയ്യോ പച്ചമഞ്ഞളായിരുന്നു.
അവിടെ പോയി വറുക്കാൻ പറ്റുമോ?
അപ്പൊ ഇതെന്തിനാ ഇതെന്തിനാ
വറുക്കാൻ കൂടുതലാണ്.
അപ്പൊ ഇതെന്തിനാന്ന് ഏട്ടാ? ഈ പച്ചമഞ്ഞൾ എനിക്ക് ഇത്തി എടുത്ത് തരണം കേട്ടോ. ഇതില്ല ഇവിടെ വെളി താഴത്ത് കിടപ്പുണ്ട്. അയ്യോ ശരിയാ. ഇല്ല ഇല്ല, ഞാനൊരു ക്ലോസപ്പ് വീഡിയോ എടുത്തേ. ചക്കയൊക്കെ ഇത്ര അടുത്തൊന്നും നമുക്ക് കിട്ടത്തൊന്നും. അച്ചോടാ ഇവിടെ താമസമുണ്ടോ കേട്ടോ ആൾക്കാർ? ഏട്ടാ സൂക്ഷിച്ചു വരണേ. ഓ ദേ ഇപ്പുറത്തുനിന്ന് വല ആ ആ അയ്യോ ഇല്ല ഏട്ടാ, ഞാൻ വരാം ഏട്ടാ. ആ സാരമില്ല, നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇത്തിരിയൊക്കെ കഷ്ടപ്പാടൊക്കെ സഹിക്കണം. എൻ്റെ അമ്മയേട്ടാ പട്ടിയെ കിട്ടിയിട്ടില്ല.
എടുക്കട്ടെ.
ഉം ഏട്ടാ ദേ പട്ടിയെ വരുന്നേട്ടാ. ഇല്ല ഇല്ല ദേ ഏട്ടാ എനിക്ക് പേടി വരുന്നേട്ടാ. ഏട്ടാ എങ്ങാനും ചാടി വീഴും കേട്ടോ.
അത് ചാടിത്തില്ല.
പട്ടിക്കൊക്കെ ചാടി പട്ടി വേറെ വഴി നോക്കുന്നുണ്ട് കേട്ടോ വരാനായിട്ട്. ഇതൊക്കെ അപ്പൊ ഈ കാണുന്നതാണ് ഞങ്ങളുടെ അപ്പച്ചിയുടെയൊക്കെ തറവാട് വീട്. പിന്നെ ഇതിൻ്റെ അപ്പുറത്ത് ഇപ്പൊ ഒരു വലിയ വീട് വേറെ വെച്ചിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ ഇവിടെ ആരുമില്ല, ഇത് അടച്ചിട്ടിരിക്കുവാണ് വീട്. ബൊബോണോ ബൊബോണോ വിനു? ഇതാ.
ഇതിന്റെ വീഡിയോയിൽ തന്നെയുള്ള വലിയ വീടാണ് അവരുടെ പുതിയ വീട്. അവിടെ ഇപ്പൊ ആരും താമസമില്ല, അവരെല്ലാവരും യു എസിലാണ്. അപ്പച്ചി മരിച്ചുപോയി, പിന്നെ അപ്പച്ചിയുടെ മക്കൾ മാത്രമേ ഉള്ളൂ. അപ്പം അവരെല്ലാവരും കുറച്ച്, ഒ- ഒരാൾ എറണാകുളത്ത്, ഒരാൾ അമേരിക്കയിൽ സെറ്റിൽഡാണ്. അപ്പം ഏഹ് ഇടയ്ക്ക് മാത്രമേ അവരിവിടെ വരാറുള്ളൂ.
ബോബോ ഇല്ല ഇപ്പൊ ഇവിടെ.
ഇത് കണ്ടോ, ഇവിടെ ഇഷ്ടം പോലെ പൂവൊക്കെ നോക്കാൻ ആരും ഇല്ല, പക്ഷേ വളർന്നു നിൽക്കുന്നു നോക്കി. ആ കാണുന്നത് ആ കാണുന്ന മരമാണ് റംബൂട്ടാൻ മരം.
റംബൂട്ടാൻ. ഡാർക്ക് സീനായിട്ട് കിടക്കുന്നു.
ഇതിപ്പോ പഴുത്ത് കിടക്കുവാണ്, പക്ഷെ എനിക്കിത് ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാനിത് പറിക്കുന്നില്ല. എന്നെ എടുത്തോ? അതെന്റെ തല മാത്രമാണ് എടുത്തത്.
എടുത്തില്ല, എടുത്തു.
ഞാൻ റംബൂട്ടാൻ ഇഷ്ടമല്ലെന്ന് പറഞ്ഞെടുത്തോ? അല്ലെങ്കിൽ ആൾക്കാർ വിചാരിക്കും ഞാൻ ഭയങ്കര റംബൂട്ടാൻ കൊതിച്ചിയാണ്. എനിക്ക് റംബൂട്ടാൻ ഇഷ്ടമല്ല, അതിൻ്റെ ആ ഒരു വളവെളുത്ത സാധനം എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ കഴിക്കത്തില്ല. ഇതാണ് റംബൂട്ടാൻ മരം. ഇവിടെ ഇഷ്ടം പോലെ പിടിച്ച ഇപ്പൊ റംബൂട്ടാൻ്റെയും ചക്കയുടെ സീസണാണ് ശരിക്കും.
എന്നാ.
നീ അടുത്ത് വാ, നീ അടുത്ത് വാ. ഉണ്ടോ റംബൂട്ടാൻ? ഇത് ശരിക്കും റംബൂട്ടാൻ കൊറോണ വൈറസിനെ പോലെ ഇരിക്കുവാണ്. കണ്ട, കൊറോണ വൈറസിന്റെ കറക്റ്റ് ഷേപ്പാണ് റംബൂട്ടാന്. ഇതൊക്കെ പഴുത്ത് കിടക്കും കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ ഇപ്പൊ പറഞ്ഞ ഞാൻ പറിച്ചു കൊടുത്തരുതായിരിക്കും. ഇറങ്ങില്ല ഇറങ്ങില്ല, ഞാൻ പിടിക്കണോ ഞാൻ? ഏ, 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 നീ വാ. ഓക്കെ, അങ്ങനെ ഞങ്ങൾക്ക് എന്തായാലും ഭാഗ്യത്തിന് ചക്കയൊക്കെ കിട്ടി. ആ, അപ്പൊ നമുക്ക് ആ, കുറച്ച് ചക്ക വറ്റലുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഒരുപാട് പഴുത്ത ചക്ക പറ്റത്തില്ല. അപ്പം നമ്മൾ മൊത്തം ഒരു അഞ്ചാറ് ചക്ക ഇട്ടു. ആ, അതിൻ്റെ അകത്ത് രണ്ടെണ്ണേ നമ്മൾ എടുത്തുള്ളൂ. ആ, ബാക്കി അടത്തി കൊടുത്തു വെച്ചു. അപ്പൊ ദോശ വാങ്ങിക്കണോ? ഏ
ഇല്ല ഇല്ല.
ഓ, തിരിക്കാനല്ലേ. അപ്പൊ അങ്ങനെ ഞങ്ങളിപ്പോ തിരിച്ച് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ പഴയ പോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ. എല്ലാവരും ടാറ്റ കൊടുക്കൂ. വിനായക്, വിനായക് ടാറ്റ കൊടുക്കൂ. ഫ്ലൈങ് കിസ് കൊടുക്കൂ.
ടാറ്റ.
ആ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ. തൊഴുത് പറയണം. പറഞ്ഞു, തൊഴുത് പറഞ്ഞു, തൊഴുത് പറഞ്ഞ കുഞ്ഞ് എങ്ങനെ തൊഴുത് പറയുന്നു? ഉം. എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം അല്ലേ? അല്ലേ പൊന്നു? അല്ലേ പൊന്നു? ഉം.